Boche Gold and Diamonds. Buy now, pay later.
വികസന മുന്നേറ്റ ജാഥയുടെ മുന്നോടിയായി പട്ടാമ്പി മണ്ഡലത്തിൽ വികസന സന്ദേശയാത്ര നടത്തുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. മുഹമ്മദ് മുഹ്‌സിൻ എം എൽ എ ആണ് ജാഥ ക്യാപ്റ്റൻ. പട്ടാമ്പി മണ്ഡലത്തിൽ ആറ്, ഏഴ്, എട്ട് തീയതികളിലായാണ് വികസന സന്ദേശയാത്ര നടത്തുക. സർക്കാരിന്റെ വികസന നേട്ടങ്ങളും നവകേരള തുടർ പ്രവർത്തനങ്ങൾക്കായുള്ള ആശയങ്ങളും പങ്കുവച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് വികസന മുന്നേറ്റ ജാഥ നടത്തുന്നത്.
രണ്ട് പ്രധാനപ്പെട്ട ജാഥകളെക്കുറിച്ചാണ് പറയാനുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരള സംസ്ഥാനത്തിൽ മൂന്ന് മേഖലാ ജാഥ തീരുമാനിച്ചിട്ടുണ്ട്. അതിലെ വടക്കൻ മേഖല ജാഥ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാഷ് നയിക്കുന്ന ജാഥ പതിനാലാം തീയതി നാല് മണിക്ക് പട്ടാമ്പിയിലെത്തുകയാണ്.
മുഹമ്മദ് മുഹ്‌സിൻ എം എൽ എ ക്യാപ്റ്റനും ടി ഗോപാലകൃഷ്ണൻ വൈസ് ക്യാപ്റ്റനും കെ പി അബ്ദുൾ റഹ്മാൻ മാനേജരും ആയ ജാഥ ആറിന് വെള്ളിയാഴ്ച വൈകുന്നേരം കുലുക്കല്ലൂർ പഞ്ചായത്തിലെ മുളയൻകാവിൽ നിന്ന് ആരംഭിക്കും. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്യും.
വികസന സന്ദേശ ജാഥ എന്ന ജാഥ മൂന്ന് ദിവസങ്ങളിൽ പര്യടനം നടത്തുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ മുഹമ്മദ് മുഹ്സിനാണ് ക്യാപ്റ്റൻ. സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറി വൈസ് ക്യാപ്റ്റനും എൻ സി പിയുടെ ജില്ലാ സെക്രട്ടറി അബ്ദുറഹ്മാൻ മാനേജറുമായിട്ടുള്ള ജാഥയാണ്. ഈ ജാഥ മേൽപ്പറഞ്ഞ രൂപത്തിൽ തന്നെ പട്ടാമ്പിയിൽ കഴിഞ്ഞ പത്ത് വർഷമായി നടന്ന വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങൾ അതുപോലെ തന്നെ നവകേരളം സൃഷ്ടിക്കുന്നതിൻ്റെ ഭാഗമായി പട്ടാമ്പിക്ക് ഇനി ചെയ്യാനേണ്ട കാര്യങ്ങൾ ജനങ്ങളുമായി സംവദിച്ചും ചെയ്ത കാര്യങ്ങൾ വിശദീകരിച്ചും കൊണ്ടുള്ള ജാഥയാണ്. ഒപ്പം രാഷ്ട്രീയവും വിശദീകരിച്ചുകൊണ്ടുള്ള ജാഥയാണ് പട്ടാമ്പി.
ഏഴിന് രാവിലെ ആമയൂരിൽ നിന്ന് ആരംഭിക്കുന്ന ജാഥ മണ്ഡലത്തിലെ പഞ്ചായത്തുകളിലെ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം വൈകുന്നേരം വിളയൂർ പഞ്ചായത്തിലെ കുപ്പൂത്തിൽ സമാപിക്കും. മൂന്നാം ദിവസം രാവിലെ വല്ലപ്പുഴ ചുങ്കപ്പിലാവിൽ നിന്ന് ആരംഭിക്കുന്ന ജാഥ വൈകുന്നേരം മുതുതലയിൽ സമാപിക്കുമെന്നും ഭാരവാഹികളായ C P M Pattambi area secretary T Gopalakrishnan, T K Narayanadas, K P Abdurahman, K Parameswaran, Ashraf Ali Vallappuzha എന്നിവർ പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.